അഭിമാന നേട്ടം കൈവരിച്ച് കേരള വിഷൻ ബ്രോഡ്ബാൻഡും ഡിജിറ്റൽ ടിവിയും. കാസർഗോഡ് ജില്ലയിൽ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് അൻപതിനായിരവും ഡിജിറ്റൽ ടി വി ഒരു ലക്ഷവും കണക്ഷനുകളുമായി മുന്നേറുന്നു. നേട്ടത്തിൽ ആഹ്ലാദം പങ്കുവച്ച് കളനാട് കെ എച്ച് ഹാളിൽ നെറ്റ് സക്സസ് എന്ന പേരിൽ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
കാസർഗോഡ് ജില്ലയിൽ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് അൻപതിനായിരവും ഡിജിറ്റൽ ടി വി ഒരു ലക്ഷവും കണക്ഷനുകളുമായി മുന്നേറുന്നു. ഈ നേട്ടത്തിൽ ആഹ്ലാദം പങ്കുവെച്ച് സി സി എന്നിന്റെ ആഭിമുഖ്യത്തിൽ സി ഒ എയുടെയും കേരള വിഷന്റെയും സഹകരണത്തോടെ കളനാട് കെ എച്ച് ഹാളിൽ നെറ്റ് സക്സസ് പരിപാടി സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിജ്ഞാനപ്രദമാണ് നമ്മുടെ സമൂഹമൊക്കെ തന്നെ. ആ വിജ്ഞാനപ്രദമായ സമൂഹത്തിലേക്ക് നമുക്ക് നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള ജോലി കിട്ടിയാലേ എല്ലാവരും പോകും. കുട്ടികളും അങ്ങനെയാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ എൻ്റെ സ്റ്റാറ്റസിനനുസരിച്ച് ജോലി, ഞാൻ എം ബി എ പഠിച്ചാൽ എൻ്റെ സ്റ്റാറ്റസിനനുസരിച്ച് ജോലി കിട്ടണം, ആ തരത്തിലേക്ക്. അങ്ങനെ എം ബി എക്കാർ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു കേബിൾ ടി വി ഇങ്ങനെ ബിസിനസ് സ്വന്തം. ഇപ്പോൾ എം ബി എക്കാരൊക്കെ തന്നെ ബി ബി എക്കാരായാലും എം ബി എക്കാരും സ്വന്തം ബിസിനസ് നടത്താനാണ് ആലോചിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ആരെ കീഴിലും സമ്മർദ്ദത്തിൽ ജോലി ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. അതിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം നിങ്ങൾക്ക് കേബിള് തകരാറായാൽ അപ്പം റിപ്പയർ ആക്കി കൊടുക്കണം എന്നല്ലാണ്ട് മുകളിൽ നിന്ന് ഇത്ര ടാർഗറ്റ് ആക്കി ഒരു ബാങ്കിൽ ജോലി കിട്ടിയാൽ അപ്പോൾ അവർക്ക് ഇത്ര ടാർഗറ്റ്, മാർച്ചിൽ ഇത്ര ടാർഗറ്റ് ഉണ്ട്, ഓരോന്നിനും ടാർഗറ്റ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആരെ ടാർഗറ്റിനും നിങ്ങൾക്ക് കാത്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായ പ്രവർത്തനമാണ്. ആ സ്വതന്ത്രമായ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സഞ്ചരിക്കാം. നിങ്ങളുടെ കയ്യിലാണ് നിങ്ങൾ നിയന്ത്രണം.
എൻ്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലേക്കുള്ള ധനസഹായ വിതരണവും നടന്നു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. കൊളീഗ്സ് വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണം സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ നിർവഹിച്ചു.
Sreyansi plus two. Kavana plus two, daughter of Mister Dineshan. Harinanda Vinayak plus two. G. Antony.
ഇതിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുണ്ട്, അതേപോലെ തന്നെ മറ്റു സാമ്പത്തികമായ വിഷയങ്ങളുണ്ട്, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കാസർഗോഡ് ജില്ല ഏറ്റെടുത്ത ഈ നേട്ടം നിങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിന് മുഴുവൻ, കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും അസോസിയേഷന്റെ ഭാഗമായി നിൽക്കുന്ന കേരള വിഷനും അതിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ ഡിസ്ട്രിബ്യൂട്ടർമാർക്കും ഓപ്പറേറ്റർമാർക്കും പ്രചോദനമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായും അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. മാതൃകാപരമായ ഒരു പ്രവർത്തനം കാണിച്ചു വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ.
Mithu Saji, B Tech, daughter of Mister Mister Vinod Kumar. Congratulations to all the winners. സ്വാഗതം ചെയ്യാം. Congratulations. Sunil, S S L C, son of Mister Sunil. Congratulations.
Sri Lakshmi. And next, Vaishnav, S S L S S L C, son of Mister
SIDCO വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണം സിഡ്കോ പ്രസിഡന്റ് വിജയകൃഷ്ണൻ കെ നിർവഹിച്ചു. നെറ്റ് സക്സസ് സ്വിച്ച് ഓൺ കർമ്മം സി ഒ എ ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ വി വി നിർവഹിച്ചു. K C C L director Lohithakshan, Kerala vision channel director Shukkur Kolikkara, C O A സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കെ പാക്കം, സി ഒ എ കാസർഗോഡ് ജില്ലാ ട്രഷറർ വിനോദ് പി എന്നിവർ സംസാരിച്ചു. സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും C C N managing director Mohanan T V നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി അബ്രകടബ്ര മ്യൂസിക് ബാൻഡിന്റെ സംഗീത വിരുന്നും നടന്നു. News bureau, Kasaragod.